ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ടെസ്റ്റ് മത്സരത്തിൽ ടീം ഇന്ത്യയ്ക്ക് അപ്രതീക്ഷിത വിജയം. ഇംഗ്ലണ്ടിലെ ഓവൽ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന അവസാനത്തെ ടെസ്റ്റ് മത്സരത്തിലാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ ആറ് റൺസിന്റെ ത്രസിപ്പിക്കുന്ന ജയം സ്വന്തമാക്കിയത്. ഈ വിജയത്തോടെ അഞ്ചു മത്സരങ്ങളുടെ പരമ്പരയിൽ രണ്ടേ രണ്ട് എന്ന നിലയിൽ പരമ്പര സമനിലയിൽ ആക്കാനും ടീം ഇന്ത്യയ്ക്ക് സാധിച്ചു. കപ്പിനും ചുണ്ടിനുമിടയിൽ ഇംഗ്ലണ്ടിന് നഷ്ടമായതൊരു പരമ്പരയും. ഇന്ത്യ ഉയർത്തിയ മുന്നൂറ്റി എഴുപത്തിനാല് റൺസിന്റെ വിജയലക്ഷ്യം ഒരു ഘട്ടത്തിൽ ഇംഗ്ലണ്ട് ടീം അനായാസം മറികടക്കുമെന്ന് തോന്നിയ ഘട്ടത്തിൽ നിന്നുമാണ് ടീം ഇന്ത്യ മത്സരത്തിലേക്ക് അപ്രതീക്ഷിത തിരിച്ചുവരവ് നടത്തിയത്. ഇന്ത്യ ഉയർത്തിയ സാമാന്യം ഭേദപ്പെട്ട വിജയലക്ഷ്യം ജോ റൂട്ടിന്റെയും ഹാരി ബ്രൂക്കിന്റെയും സെഞ്ചുറികളുടെ മികവിൽ ഇംഗ്ലണ്ട് ടീം മറികടക്കുമെന്ന് തോന്നിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ പേസ് ബൗളർമാർ കൃത്യമായ ഇടവേളകളിൽ ഇംഗ്ലണ്ടിന്റെ വിക്കറ്റുകൾ വീഴ്ത്തി മത്സരത്തിലേക്ക് ഇന്ത്യയെ തിരികെ കൊണ്ടുവരികയും ഒടുവിൽ ഇന്ത്യൻ ടീം അർഹിച്ച വിജയം സ്വന്തമാക്കുകയും ചെയ്തു. നാലാം ദിനമായ ഇന്ന് നാല് വിക്കറ്റുകൾ കയ്യിലിരിക്കെ ഇംഗ്ലണ്ടിന് ജയിക്കാൻ വേണ്ടിയിരുന്നത് വെറും മുപ്പത്തിയഞ്ച് റൺസുകളായിരുന്നു. എന്നാൽ ഇംഗ്ലണ്ടിന്റെ പോരാട്ടം വിജയത്തിന് ആറ് റൺസ് അകലെ അവസാനിക്കുകയായിരുന്നു. ഇന്ത്യയ്ക്ക് വേണ്ടി പേസ് ബൗളർ മുഹമ്മദ് സിറാജ് രണ്ടാം ഇന്നിംഗ്സിൽ അഞ്ചു വിക്കറ്റുകൾ സ്വന്തമാക്കി.